Welcome to my dream Malootty. ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അവിടെ അമ്മയുണ്ട്. അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. മാളൂട്ടീനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. ഇവിടെ അടുത്തുള്ള അമ്പലത്തിലാണ് പോണേ കേട്ടോ, തട്ടേക്കാട് അമ്പലത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് തട്ടേക്കാട് പോണ വഴി പേര് പോലെ തന്നെ ഫുള്ള് കാടാണ് കേട്ടോ. പോണ വഴിയൊക്കെ ആനയും പുലിയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇവിടെ ഇത് ഭയങ്കര പ്രശസ്തമായ സ്ഥലമായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ഇപ്പുറയായിട്ട് നല്ല പച്ചപ്പുള്ള ഒരു ഭംഗിയുള്ള സ്ഥലമുണ്ട്. അത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ റീൽസ് വഴി അറിയപ്പെട്ട് ഇപ്പോൾ ഒത്തിരി ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ പാലം കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ അമ്പലത്തിലെത്തും. പണ്ട് ഈ പാലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലേ വന്നുകൊണ്ടിരുന്ന ചങ്ങാടത്തിലൊക്കെ കേട്ടോ ഈ അമ്പലത്തിൽ. അപ്പോൾ ദേ നമ്മൾ ശിവക്ഷേത്രത്തിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ അമ്പലം. ഇതൊക്കെ തീരെ കുഞ്ഞിലെ ഇവിടെ ഒരു ചെറിയ ഓലയും കൊണ്ടുള്ള ഒരു അമ്പലമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ വലുതായി. ദേ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ കണ്ട ഒരു സംഭവമാണ് കേട്ടോ. ദേ ഇങ്ങനത്തെ ഒച്ചിനെ കുറേ കണ്ടു കേട്ടോ. ചോറ്റാനിക്കര വെച്ചും കണ്ടായിരുന്നേ. നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടുള്ള അമ്പലക്കുളമാണ് കേട്ടോ. അമ്പലക്കുളം എന്ന് പറഞ്ഞാൽ തട്ടേക്കാട് പുഴ തന്നെയാണ് ഇവിടുത്തെ അമ്പലക്കുളവും. ഇപ്പോൾ വെള്ളം താത്തിയിട്ടേക്കട്ടോ. മഴ വന്നപ്പം ഷട്ടർ തുറന്നപ്പോൾ വെള്ളം താന്ന് പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളിത് ഈ സൈഡിലൊക്കെ നിന്നിട്ട് നിറച്ച് മീൻ വരും. അപ്പോൾ എല്ലാവരും കടലയൊക്കെ കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നിറച്ച് മീൻ കൊത്താൻ വരുവേ. അമ്മതേ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കണം നോക്കി നിൽക്കട്ടോ. അപ്പം നമ്മൾ തൊഴുത് ഭഗവാനെ തൊഴുത് കൃഷ്ണ ഭഗവാനെ തൊഴുതിട്ട് വന്ന വഴിയാണ് കേട്ടോ ഇതെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലം വലം വയ്ക്കുമ്പോഴാണ് ഈ ഭാഗത്തേക്കൂടെ പോകുന്നത്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ നമ്മൾ മീൻ തീറ്റ കൊടുത്തിട്ട് പോകും കേട്ടോ. ഈ പുഴയുടെ അപ്പുറ സൈഡിലായിട്ട് കാണുന്ന ആ പച്ചപ്പുണ്ടല്ലോ, ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല അത്തിട്ട് അങ്ങനെ കാണില്ല കേട്ടോ. ഇപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്ന് ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നിൽക്കുന്നുണ്ട്, കാണില്ല. ഇതാണ് മിനി സ്വിറ്റ്സർലാൻഡിൽ നിന്ന് റീൽസ് വഴി പ്രശസ്തമായേക്കുന്നത്. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടെ നിറച്ചാളായിരിക്കും കേട്ടോ.
തൊഴുത് പ്രസാദമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടേ. ഏ ആ അത് ചോറ്റാനിക്കര പോയപ്പോഴും പിടിച്ചിട്ടുണ്ടായിരുന്നു അത്.
ആ ജാൻസി വന്നപ്പോ പറഞ്ഞു അവരുടെ വീട്ടിൽ ഇത് ഉപ്പ് മേടിച്ചോണ്ട് പോയി.
ഓ ഏ
ഉപ്പിട്ട്
ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്, എടുക്കാം. ഏ
എനിക്കിനിപ്പോ എത്ര മണിയാണ്?
ഒമ്പത് മണിയായി. അപ്പോൾ വേഗം പോവാം.
ഇതാണ് കേട്ടോ നമ്മൾ കൗണ്ടർ, രസീതൊക്കെ കുറിക്കുന്ന കൗണ്ടർ ഇവിടെയാണ്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം.
ഫ്രണ്ട്
ഇവിടെ എപ്പോഴും ഒരു മയിൽ വരുമായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം വന്നപ്പോൾ നമ്മളതിനെ കണ്ടില്ല കേട്ടോ. തവണയൊക്കെ വന്നപ്പോൾ ആ മയിൽ ഇവിടെ വന്ന് ഇങ്ങനെ പീലി വിടർത്തും ഇങ്ങനെ നടക്കണമൊക്കെ കണ്ടു കേട്ടോ. ഈ പ്രാവശ്യം കണ്ടില്ല, എവിടെ പോയിന്നറിയില്ല.
അങ്ങനെ ഞങ്ങൾ തട്ടേക്കാട് അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടോ. ഇനി തൃക്കാരമ്പലത്തിലേക്കാണ് പോണേ. അമ്മേ
Thattekad അമ്പലത്തിൽ വന്നിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക മനസ്സുഖമാണ് കേട്ടോ. പിന്നെ നമുക്ക് ദേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടുമല്ലോ മനസ്സിന്. ഞങ്ങൾക്ക് പൊതുവേ ഇങ്ങനെയുള്ള ഏരിയകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഏത് ആളുകൾക്കും ദേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു മനസ്സുഖം കിട്ടുമല്ലേ. പിന്നെ സന്ധ്യ കഴിഞ്ഞ് ഇങ്ങോട്ടൊക്കെ വരൽ റിസ്ക്കാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഇതിൽ കൂടെയൊക്കെ ആനയും പുലിയും കടുവയൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ രാത്രി സന്ധ്യ കഴിഞ്ഞിട്ട് ആനയാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ തൃക്കാരമ്പലത്തിലെത്തി. നല്ല മഴയായിരുന്നു, പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ തോർന്നിട്ടുണ്ട്. ഇവിടുത്തെ അമ്പലക്കുളം കേട്ടോ ഇത്.
അതിൻ്റെ ഒരു കയ്യുണ്ട്.
പോന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ മഴയൊക്കെ മാറി അടിപൊളിയായിട്ട് തൊഴുത് കേട്ടോ. സൂപ്പറായിരുന്നേ, നന്നായി തൊഴാൻ പറ്റി.
ടീച്ചർ എങ്ങനെ കാതൊക്കെ.
പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് തൃക്കാരമ്പലം. അപ്പോൾ ഞങ്ങൾ അവിടെയും തൊഴുത് അവിടെ ഇറങ്ങുന്നു ഇറങ്ങി നന്നായിട്ട് തൊഴാൻ പറ്റി. ഞങ്ങൾ പോന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ അമ്പലത്തിലെ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye.